ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു എഫക്റ്റ് രീതിയിലൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ നമുക്ക് എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. ഇതിലാണ് ജോർജ് അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ വെക്കേണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. നമുക്കിത് ചെയ്യാനായിട്ട് പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ബീറ്റ് മാർക്കിൻ്റെയും അതുപോലെ തന്നെ എഫക്റ്റിൻ്റെയും ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കുകൾ യൂസ് ചെയ്താണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ലൈക്ക് ചെയ്താലും പോലെ നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യാനകത്ത് ആപ്ലിക്കേഷൻ്റെ പ്രൊജക്റ്റ് താഴെ കാണുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്കും കാണാൻ സാധിക്കുന്നത് 15-ാം തീയതിയിലെ എഫക്റ്റിൻ്റെ ലിങ്കും അതുപോലെ തന്നെ 15-ാം തീയതിയിലെ ബീറ്റ് മാർക്കിൻ്റെ ലിങ്കും. ഈ രണ്ട് ലിങ്ക് യൂസ് ചെയ്താണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ലിങ്കിലാണ് സോങ് ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ സോങ് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ വേറെ സോങ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നമ്മൾ ഈ പ്രിവ്യൂ കണ്ടിരിക്കുന്ന കംപ്ലീറ്റ് ലിറിക്സ് ഇതിനകത്ത് എഴുതി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സോങ് വേണ്ട എങ്കിൽ വേറൊരു സോങ് വെച്ച് അങ്ങനെ എഴുതി തരാം. ഈ രണ്ട് ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആദ്യം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം 9.16 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആദ്യം സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓഡിയോ ചെല്ലുക. ഓഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം വ്യൂ ഓൾ കൊടുക്കാൻ നേരത്ത് നമ്മുടെ ഫോണിലുള്ള സോങ് മുഴുവൻ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള സോങ് ആഡ് ചെയ്ത് കൊടുക്കുക. കൂടുതലാണെങ്കിൽ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഒരു ജസ്റ്റ് ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. ബീറ്റ് മാർക്ക് വന്നു റെഡ് ലൈൻ വീഴുന്നുണ്ട്. ഇതിനിടയ്ക്കാണ് നമ്മൾ ലിറിക്സ് എഴുതി കൊടുക്കുന്നത്. അതിനായിട്ടാണ് ഇങ്ങനെ ലിറിക്സ് ബീറ്റ് മാർക്ക് ഇടാൻ ഇതിനകത്ത് ലിറിക്സ് എഴുതി കൊടുക്കുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് എഴുതി കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ കറക്റ്റായിട്ട് ബീറ്റ് മാർക്ക് ആദ്യം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കംപ്ലീറ്റ് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. ബീറ്റ് മാർക്കിനിടയ്ക്കാണ് നമ്മൾ ആ എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുന്നത്. സോങ്ങിനനുസരിച്ച് കറക്റ്റായിട്ട് ബീറ്റ് മാർക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഓരോ ലൈനൂടെ ആയിട്ട് കട്ടാകുന്ന അടുത്ത ലൈൻ വരുന്നതനുസരിച്ച് ഇതുപോലെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നമുക്ക് എഫക്റ്റ് ഫുള്ളായിട്ട് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കംപ്ലീറ്റ് ലിറിക്സ് ഇതോ ചെയ്യുക. ബാക്ക് അടിക്കാം. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എഫക്റ്റിൻ്റെ ലിങ്ക് ഉണ്ടല്ലോ, ആ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം അത് കോപ്പി എടുക്കുക. അതിനായിട്ട് ക്ലിക്ക് ചെയ്യുക. മുകളിൽ കാണുന്ന ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക.
ബാക്ക് അടിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് ഇവിടെ സ്റ്റാർട്ടിങ് വന്നിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം നമ്മൾ റെഡ് ലൈൻ ഇട്ടിട്ടുണ്ടല്ലോ, ഈ റെഡ് ലൈൻ കഴിഞ്ഞിട്ട് കുറച്ച് കൂടുതലായിട്ട് വെക്കുക. അതായത് കറക്റ്റ് അവിടെ വെച്ച് കട്ടാക്കരുത്, കുറച്ച് കൂടുതൽ. ഇപ്പോൾ ഇവിടം വരെ ആണെങ്കിൽ കുറച്ചിങ്ങനെ മാറ്റിയ ശേഷം ആ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ഇതുപോലെ എത്തിക്കുക. പറഞ്ഞു മനസ്സിലല്ലോ. അതിനുശേഷം നെക്സ്റ്റ് ലിറിക്സ് ആ ബീറ്റ് മാർക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് തീരേണ്ടത് ബീറ്റ് മാർക്ക് കഴിഞ്ഞിട്ട് കുറച്ച് എക്സസ് ആയിട്ട് നിർത്തിയ ശേഷം ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എത്തിക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. നെക്സ്റ്റ് ലൈൻ തുടങ്ങേണ്ടത് അടുത്ത റെഡ് ലൈൻ തന്നെ ആയിരിക്കണം. അതിനുശേഷം കൂടുതലായിട്ട് ഇങ്ങനെ കയറ്റി വെക്കുക. അതല്ലെങ്കിൽ നമുക്ക് ആ എഫക്റ്റ് അത് കറക്റ്റായിട്ട് ലഭിക്കത്തില്ല. ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യുക. അതിനുശേഷം ഇതിനകത്ത് സോങ്ങും ആ ഫോട്ടോയും ലിറിക്സും നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞുതരാം. കംപ്ലീറ്റ് ഇങ്ങനെ ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത ശേഷം ഇതിനകത്ത് ലിറിക്സ് നമ്മൾ ലിറിക്സ് ഉപയോഗിച്ചിരിക്കുന്ന ഫോൺ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. VPN link description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് കൊടുത്ത ശേഷം ഫസ്റ്റിലത്തെ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഫോട്ടോയും ലിറിക്സും ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ക്ലിക്ക് ചെയ്ത ശേഷം ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. താഴെ എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. എടുക്കുന്നത് ഇവിടെ രണ്ട് ഗ്രൂപ്പ് വീണ്ടും കാണാം. അതിനകത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. ഇവിടെ മുകളിൽ ലിറിക്സ് കൊടുത്തിട്ടുണ്ട്, യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫസ്റ്റ് എടുത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന സോങ്ങിനനുസരിച്ച് ഫസ്റ്റത്തെ ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. കറക്റ്റായിട്ട് ഫസ്റ്റത്തെ ലിറിക്സ് കൊടുക്കുക. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം ഈ ഫോട്ടോ ചേഞ്ച് ആക്കേണ്ടവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. കളർ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ഗ്യാലറി ചില്ലെന്നാണ് ഇവിടെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ആളുടെ ഫോട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ എഡിറ്റ് ചെയ്ത ശേഷം ബാക്കിലേക്ക് അതിനകത്ത് ഈ ഗ്രൂപ്പ് ചെറുതായി പോയിട്ടുണ്ടെങ്കിൽ രണ്ട് ഗ്രൂപ്പും ഒരേ ലൈനിൽ തന്നെ വരുത്തുക. അതിനായിട്ട് കൂടുതലായിട്ട് നിൽക്കുന്ന ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴത്തെ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം അതിൻ്റെ ലെങ്ത് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എത്തിക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. ഫസ്റ്റ് ഗ്രൂപ്പ് നമ്മൾ എഡിറ്റ് ചെയ്തു. അതിനുശേഷം സെക്കൻഡ് ഗ്രൂപ്പും ബാക്കിയുള്ള ഗ്രൂപ്പെല്ലാം ഇതുപോലെ തന്നെ ചെയ്താൽ മാത്രം മതി. പറഞ്ഞു മനസ്സിലായല്ലോ. കംപ്ലീറ്റ് എല്ലാ ഗ്രൂപ്പിലും ഇതുപോലെ തന്നെ ഫോട്ടോയും ലിറിക്സും ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താലും പോലെ ഇതുപോലെ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. മുകളിൽ കൊടുത്തേക്കുന്ന ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫോട്ടോയും ലിറിക്സും ചേഞ്ച് എടുക്കുക. ഫോട്ടോയും ലിറിക്സും ഒക്കെ ഫോട്ടോയും ഔട്ട്പുട്ടൊക്കെ ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പും കൊടുത്തിട്ടുണ്ട്. സേവ് ചെയ്യാണ്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option click ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.